എല്ലാവർക്കും നമസ്കാരം. ഇതെന്താണെന്ന് മനസ്സിലായില്ലല്ലേ? ഇത് ഞാനൊരു പുതിയ വണ്ടി എടുത്തതിൻ്റെ ടാക്സ് അടച്ചതിൻ്റെ റെസിപ്റ്റാണ്. എത്ര രൂപ ടാക്സ് അടച്ചെന്നറിയോ? മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ ടാക്സ് അടച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് രണ്ടായിരത്തി മുപ്പത്തൊമ്പത് രൂപയുള്ള അഡ്വാൻസ് ടാക്സ്. എന്നിട്ടോ ഈ കുഴികളൊക്കെ കണ്ടോ? ഇത് എവിടെയാണെന്ന് പറയാൻ പറ്റുമോ? ഈ കുഴിയിൽ വീണ ആരെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കമാലിയിൽ നിന്ന് കാലടിക്ക് പോണ റൂട്ടിൽ ഇൻഡസ് മോട്ടേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് കാലടിയിൽ നിന്ന് വരുമ്പോൾ ഡബിൾ പാലം കഴിഞ്ഞ് ഉടനെ തന്നെ ചെറിയൊരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ്ങിൻ്റെ കാലടി വശത്തേക്കുള്ള റോഡ് സൈഡിലാണ് ഈ കുഴികൾ. ഇതൊരു ചെറിയ കുഴിയല്ല, വണ്ടികൾ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ അവിടെ ഒരു ബൈക്കുകാരൻ ആക്സിഡൻ്റായി. ഇന്നലെ ഒരു ബൈക്കുകാരൻ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. തൊട്ടടുത്ത ഷോപ്പിലെ ആൾ പറഞ്ഞാണ്. ഇതുണ്ട് നേരെ കാണുന്ന ഇൻഡസ് മോട്ടേഴ്സാണ്. ഈ വലിയ വണ്ടിയൊക്കെ ഇങ്ങനെ സ്ലോ പോകണമെങ്കിൽ ആ കുഴി എന്തുമാത്രം ഉണ്ടാവും? രാത്രിയൊക്കെ ഒരു പരിചയമില്ലാത്തൊരു ബൈക്കുകാരൻ, അല്ലെങ്കിൽ പരിചയം ഉണ്ടായിക്കോട്ടെ, മഴ സമയത്ത് എങ്ങനെ നമുക്ക് ആ കുഴിയിൽ വെള്ളം നിറഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ? ഇവിടെ ഏറ്റവും കൂടുതൽ ഇതിനെ ബാധിക്കുന്നത് സാധാരണക്കാരനായിട്ടുള്ള ടൂ വീലർ ഓടിക്കുന്ന ആൾക്കാരാണ്. അതല്ലാതെ ഇതിൽ പോകുന്ന വലിയ വലിയ സാറന്മാരുടെ മക്കളോ അല്ലെങ്കിൽ സാറന്മാർക്കോ ഒന്നും ഇത് ബാധകമല്ല. അപ്പോൾ അതുകൊണ്ട് അതവർക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കുഴികൾ അങ്കമാലിൽ ഒരുപാട് സ്ഥലത്തായി തുടങ്ങിയിട്ട് ഇതുവരെ അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. ചെറിയൊരു ഓട്ടടയ്ക്കൽ സംഭവമാണ് എൽ എഫിൻ്റെ ഫ്രണ്ടിലൊക്കെ നടത്തിയാണ്. ഇതിപ്പോൾ കണ്ടോ, തൊട്ടടുത്താണ് ആർ ടി ഒൻ്റെ സി എഫ് ചെയ്യുന്ന സ്ഥലം. അതായത് ടെസ്റ്റ് വണ്ടികൾ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ട് തൊട്ടടുത്താണ്. ഇതിലെ പോയവർക്ക് എല്ലാവർക്കും തന്നെ പണി കിട്ടി കാണാൻ സാധ്യതയുണ്ട് രാത്രിക്ക്. മഴയും കൂടെ ആണെങ്കിൽ പറയാൻ വേണ്ട. ഇത്ര വലിയ കുഴിയായിട്ട് പോലും അധികാരികൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് ആലോചിക്കുമ്പോഴാണ്. എന്തെങ്കിലും വീണ് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഉത്തരവാദിത്വം പറയും ഇതിന്? ഒരു കുഞ്ഞു ഉത്തരവാദിത്വം പറയില്ല, അവനവൻ്റെ വീട്ടുകാർക്ക് പോയി. ഈ ടാക്സ് കൊടുക്കുന്ന പൈസയൊക്കെ എവിടെ പോണേ? രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെയുള്ള പൈസ അഡ്വാൻസ് ചെയ്താണ് നമ്മൾ അടയ്ക്കുന്നത്. ഓരോ ഞാൻ മാത്രമല്ല, വാഹനം എടുക്കുന്ന എല്ലാവരും ഇത് തന്നെ ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഈ വലിയ കുഴികളെങ്കിലും ഒന്ന് നികത്തിക്കൂടെ? എന്തോരം ചെറിയ കുഴികളുണ്ട്, അതിൻ്റെ ഒന്നും വീഡിയോ നമ്മൾ എടുത്തിട്ടില്ലല്ലോ. ഇത് എന്തുമാത്രം വലിയ കുഴിയാണ്. ഇതിൽ വീണ ഒരാൾ അപകടത്തിൽപ്പെട്ട് ഒരാളുടെ ജീവൻ ഇല്ലാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനാര് സമാധാനം പറയും? കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതിനകത്ത് വീണാലും നമ്മുടെ മേത്ത് മണ്ണ് പറ്റൂല, കാറിനെ പറ്റുള്ളൂ. എല്ലാ വീടുകളിലും കാറുണ്ടോ? കാറില്ലാത്ത എത്ര സാധാരണക്കാരെ വീടുണ്ട്? സൈക്കിൾ ഒരു ഉപയോഗിക്കുന്ന എത്ര ആൾക്കാരുണ്ട് ഇപ്പോൾ? പത്രം ഓടാൻ പോണ ചേട്ടന്മാർ എന്തോരം പേര് പത്രം, അതുപോലെ ട്യൂഷന് പഠിക്കാൻ പോണ പിള്ളേർ, എന്തോരം ആൾക്കാർ ടൂ വീലേഴ്സ് സൈക്കിളൊക്കെ ഉപയോഗിക്കുന്നു. ഇതിന് മാത്രം വലിയ കുഴി കണ്ടിട്ട് അധികാരികൾ കണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കണ്ണിന് വേറെ എന്തെങ്കിലും കുഴപ്പം കാണും. അല്ലാണ്ട് എന്ത് പറയാനാണ് നമ്മൾ? എന്നും നമ്മൾ സാധാരണക്കാർക്ക് മാത്രമാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുള്ളൂ. വലിയ വലിയ മുതലാളിക്കൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ഒരു ജെ സി ബി വരെ പോയിട്ട് അവൻ സ്ലോ ആക്കി പോണേ. ആ കുഴിയിലും മറ്റൊരു ബൈക്ക് ചാടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഇതൊക്കെ കാണാഞ്ഞിട്ടൊന്നല്ലല്ലോ. ഇതിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, മന്ത്രിമാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, നമുക്കൊരു പാർട്ടിയോടും ഒരു ഇഷ്ടക്കേടോ ഒന്നും കാര്യങ്ങളും തന്നെ ഇല്ല. പക്ഷേ പബ്ലിക്കിന് വേണ്ട അറ്റ്ലീസ്റ്റ് ചെയ്തു തരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചെയ്തു തരേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഇതുപോലത്തെയൊക്കെ വലിയ കുഴികൾ തന്നെ ഈ മഴക്കാലത്ത് അടച്ച് അടയ്ക്കണം. കാരണം ഒന്നാമത് സ്കൂള് തുറന്നു, കുട്ടികൾ ട്യൂഷന് പോകാനോ അതിന് പോകാനോ ഇതിന് പോകാനൊക്കെ സൈക്കിൾ ഉപയോഗിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്, നമ്മുടെ കുട്ടികളുൾപ്പെടെ. അതുപോലെ തന്നെ ഇത് ചെയ്തു തരേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. കാരണം നമ്മൾ ഈ പറയണ പോലെ തന്നെ ഒരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എത്ര വർഷം മുമ്പോട്ടുള്ള ടാക്സി വരെ നമ്മൾ അടച്ചുവിട്ടാണ് ഒരു വണ്ടി റോട്ടിലിറക്കുന്നത്. എന്തോരം കംപ്ലൈൻറ്റുകൾ വണ്ടിക്കുണ്ടാവും. വണ്ടിക്കുണ്ടാവണ കംപ്ലൈൻറ്റ് പോട്ടെ, ഒരു ബൈക്ക് ഇതിനകത്തൊന്ന് വീണ് കഴിഞ്ഞാൽ, നടു റോട്ടിലൊന്ന് വീണ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും സ്ഥിതി? ഇവിടെ രണ്ട് മൂന്ന് ബൈക്കുകാർ വീണിട്ടെന്നാണ് അടുത്തുള്ള ഷോപ്പുകാരും ഇൻഡസിലെ ജോലിക്കാരും കാര്യം അവരൊക്കെ പറയുന്നത്. കൃത്യമായിട്ട് നമുക്കറിയില്ല ആരാ വീണേ, എങ്ങനെയാണ് വീണേ, എന്തോരം പരിക്ക് പറ്റിയെന്ന് നമുക്കറിയില്ല. പക്ഷേ നാളെ ഒരിക്കൽ നമുക്ക് സംഭവിക്കാൻ പോണൊരു കാര്യമാണത്. നമ്മൾ രാത്രി മഴയത്താണ് നമ്മൾ വന്നെങ്കിൽ ഈ കുഴി നമ്മൾ കാണില്ല, നൂറ് ശതമാനം ഉറപ്പ്.